മനക്കരുത്ത് കൊണ്ട് മാത്രം അതിജീവിച്ചവൾ. അതെ, ശ്രുതി ജെൻസന്റെ ചിരി കാണുമ്പോൾ തന്നെ അറിയാം ആ മുഖത്ത് തളം കെട്ടി നിൽക്കുന്ന വിഷമത്തിന്റെ ആഴം. ശ്രുതി എങ്ങനെ ചിരിച്ചു? താൻ കരഞ്ഞാൽ അത് മറ്റുള്ളവരെയും വളരെയേറെ വേദനിപ്പിക്കുമെന്ന് വ്യക്തമായി അറിയാവുന്ന ശ്രുതി ജെൻസൻ ഉള്ളിൽ കരഞ്ഞപ്പോഴും മുഖത്ത് ചിരി പ്രകടിപ്പിച്ചു. ജെൻസൻ മരണത്തിന് മുമ്പ് പറഞ്ഞത്, ഞാൻ ഇല്ലെങ്കിലും ശ്രുതി ജീവിക്കണം, അതിന് ശ്രുതിക്കൊരു വീടും ജോലിയും വേണമെന്നുള്ള കാര്യം. ഇപ്പോൾ ഇതാ ശ്രുതിക്കായി വീടൊരുങ്ങുന്നു. അതിന് നമ്മുടെ ബോച്ചെയാണ് മുൻകൈയെടുത്തത്. അത് നമ്മുടെ സ്വന്തം ബോച്ചെയായതുകൊണ്ട്. ദുഃഖങ്ങളിൽ പലരെയും ചേർത്ത് പിടിച്ച ഇദ്ദേഹത്തിനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ശ്രുതിക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ലാപ്ടോപ്പ് വേണമെന്നുള്ള ആഗ്രഹം ശ്രുതി പറഞ്ഞിരുന്നു. അത് നാളെ ശ്രുതിയുടെ കയ്യിലെത്തും. പിന്നെ ശ്രുതിയുടെ ചികിത്സാ ചിലവ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം മല്ലു രവി എന്ന് പറയുന്ന സഹോദരൻ ചെയ്തു കൊടുക്കും. ബോച്ചയുടെ സഹായത്തോടു കൂടി കൽപ്പറ്റയിൽ തന്നെ വീട് വെക്കാനാണ് ശ്രുതി ആഗ്രഹിക്കുന്നത്. ശ്രുതിയെ കണ്ടവരെല്ലാം പറഞ്ഞത് മനക്കരുത്തുകൊണ്ട് മാത്രം അതിജീവിച്ച് വന്ന കേരളത്തിന്റെ പൊന്നുമോളാണിവൾ. അതല്ലെങ്കിൽ ആദ്യം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ടു. പിന്നീട് ജീവന്റെ പകുതിയായി വന്ന ജെൻസനും പൊലിഞ്ഞു പോയപ്പോൾ ഈ വിഷമങ്ങൾ പിടിച്ചു നിർത്താനുള്ള മനക്കരുത്ത് ശ്രുതിക്ക് ദൈവം നൽകിയില്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ ശ്രുതി ഉണ്ടാവില്ലായിരുന്നു. ജെൻസന്റെ സ്വപ്നം നിറവേറ്റണം. ജെൻസൻ ഒരു ദീർഘയാത്രയ്ക്ക് പോയിരിക്കുകയാണ് എന്നിങ്ങനെയുള്ള സ്വന്തം വാക്കുകൾ കൊണ്ട് തന്നെ വിഷമം ഉള്ളിലൊതുക്കാൻ ശ്രമിക്കുകയാണ് ശ്രുതി എന്ന പൊന്നു സഹോദരി. ഈ ശ്രുതി ഒരിക്കലും നിന്റെ ജീവിതത്തിൽ നിന്ന് തെറ്റാതെ മായാതെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർക്കാരും മറ്റു മനുഷ്യസ്നേഹികളായ സഹോദരന്മാരും ശ്രുതിക്ക് നൽകാനിരിക്കുന്ന സഹായങ്ങൾ ശ്രുതിയുടെ തീരുമാനത്തോടുകൂടി അതിനുള്ള നടപടികളുണ്ടാകും. ഇത്തരമൊരു ദുര അവസ്ഥ നേരിടേണ്ടി വന്ന മറ്റൊരു സ്ത്രീയെ ഇതുവരേക്കും കേരളമല്ല ലോകവും കണ്ടു കാണില്ല. നിന്റെ ജീവിതം കാണുമ്പോൾ ഇത് കവിയുടെ തൂലികയിൽ വിടർന്ന വിരഹകാവ്യമാണോ എന്ന് തോന്നിപ്പോയി. നിന്റെ ദുഃഖങ്ങൾ മറക്കാൻ നിനക്കാവട്ടെ. ഇനിയും സഹിക്കാനുള്ള വലിയ ശക്തി നിനക്ക് ദൈവം കനിഞ്ഞു നൽകട്ടെ. ജെൻസന്റെ ബിസിനസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകണം. കൂടാതെ തനിക്കും ഒരു ജോലി വേണം എന്ന് പറഞ്ഞ നമ്മുടെ ശ്രുതി മോളുടെ ആഗ്രഹം നിറവേറ്റി നൽകാൻ നമുക്കെല്ലാവർക്കും തന്നെ കഴിയട്ടെ. സർക്കാർ അനുവദിച്ച് ശ്രുതിക്കൊരു സർക്കാർ ജോലി തന്നെ ലഭിക്കട്ടെ. നിനക്ക് എന്ത് നൽകിയാലാണ് നിന്റെ വേദനയ്ക്ക് ശമനമുണ്ടാവുക? ഒരിക്കലുമില്ല. ഇത് നിനക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണെന്നറിയാം. എന്നാലും നീ ജീവിക്കണം കേരളത്തിന്റെ പ്രിയപുത്രിയായി. ഒരിക്കലും മായാതെ നിന്റെ മുഖം ഞങ്ങളുടെ ഉള്ളിൽ എന്നും നിറഞ്ഞു നിൽക്കും. ഒരിക്കലും മറക്കില്ല നിന്നെ മരിക്കുവോളം പൊന്നെ.